ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാവിത്രി പറയുന്നത് ഇങ്ങനെ ഗോകുൽ കേൾക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അച്ഛ എന്ന് പറഞ്ഞ് ഗോകുൽ വിളിക്കുമ്പോൾ നീ വാടാ എന്ന് പറഞ്ഞിട്ട് ഗോകുലിനെ സാവിത്രിയും ഇന്ദു സച്ചിയും കൂടി അവിടെ ഇരുത്താണ് കേട്ടോ. ഇതേ സമയം നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് മാഷിനോട് എങ്ങനെ ഇത് അവതരിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം ഗോകുൽ തന്റെ അച്ഛനോട് പറയാണ്, അച്ഛനും അമ്മയും പറഞ്ഞത് ശരിയാണ്, നമ്മുടെ ഇന്ദുവിന് നല്ല വിഷമമുണ്ട്. അമ്മ പറയുന്നതും ശരിയാണ്, രാഹുലിനെ പോലെ ഒരു ഡോക്ടർ അത് ഇനി കിട്ടുമോ എന്ന് പറയാൻ കഴിയില്ല, അത് നല്ല സ്റ്റാറ്റസ് ഉള്ള ബന്ധം തന്നെയാണ്, പറഞ്ഞിട്ടെന്താ എന്ന് പറയുമ്പോൾ അവിടെ ഗോകുൽ പറയാണ്, എന്റെയും മഞ്ചാടിയുടെയും എപ്പോഴോ എനിക്ക് തോന്നിയ ഒരു പ്രണയമാണ്, പക്ഷേ ആ പ്രണയം എന്റെ പെങ്ങൾക്ക് വേണ്ടി ഞാൻ വേണ്ടാതെ വെക്കും. മഞ്ചാടിക്ക് എന്നോട് പ്രണയമുണ്ടായിട്ടില്ല, എനിക്ക് അവളോടാണ് പ്രണയമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ പെങ്ങളാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. അമ്മ പറയുന്നത് പോലെ ഞാൻ വേണമെങ്കിൽ മാഷിനോട് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കാം, എനിക്ക് മാഷിനോട് പറയാൻ കഴിയും. നമ്മുടെ ഇന്ദു അല്ലേ നമുക്ക് ഏറ്റവും വലുത്, പെൺകുട്ടികളുടെ ജീവിതമാണ് ഏറ്റവും വലുത് എന്ന തീരുമാനം ഗോകുലും എടുക്കുന്നു കേട്ടോ. അവളുടെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്, അവൾ എന്നെ ഓർത്തിട്ടാണ് അവളത് പറയാതിരിക്കുന്നത് എന്ന തീരുമാനം പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ദയയാണ് കാണിക്കുന്നത്. ദയ അങ്ങനെ കുഞ്ഞിന് പാല് കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ദയ, നീ എന്താടി ഡ്രസ്സ് മാറ്റാത്ത? അച്ഛനും മഞ്ചാടി അച്ഛനും അപ്പോഴും മഞ്ചാടിയാണ് കേട്ടോ ആദ്യം വരുന്നത്. ദയ ഇങ്ങനെ പാലാറ്റുന്നുണ്ട്. അപ്പം മഞ്ചാടി പറയാണ്, ഞാൻ കോളേജിലോട്ട് പോകാൻ നിൽക്കുകയാണ് അച്ഛന്റെ കൂടെ. നീ കോളേജിലോട്ടോ? നിനക്ക് കോളേജ് ഇന്നല്ലല്ലോ. ആ അത് സച്ചി സാറിന്റെ വീട്ടിൽ പോകണം. എന്തിനാ നീ പോകുന്നു, അച്ഛൻ പോയാൽ പോരെ, നിനക്കെന്താ പോകേണ്ട ആവശ്യം എന്നവിടെ മഞ്ചാടിയോട് ഇങ്ങനെ അമ്പിളി ചോദിക്കുകയാണ്. അപ്പോഴാണ്, എടി അച്ഛൻ പോകുന്നത് നീ കണ്ടില്ലേ, അച്ഛൻ പോകുമ്പോൾ നിനക്കും കൂടി പോയാൽ ദയ എന്താ? അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഞാനിവിടെ നിൽക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അമ്പിളി ചോദിക്കണേ, എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള സത്യം പറയണം. നീ അവിടെ വഴക്ക് കൂടിയിട്ടാണ് വന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ പോവാൻ നോക്ക്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് എന്നേക്കുമായി പോവില്ല എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളി ആകെ ഞെട്ടാണ്. അപ്പോഴേക്കും അനു ഇടപെടുകയാണ്, എടി ദയ നീ ഒന്ന് പതുക്കെ സംസാരിക്കുക, അച്ഛൻ ഇടപെട്ട കാര്യമല്ലേ, അതുകൊണ്ട് നീ ഒന്ന് പതുക്കെ സംസാരിക്കുക, ഇടപെടെ ഓരോന്ന് പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, കുഞ്ഞിന്റെ പാലും കയ്യിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, നീ പോ എന്ന് പറഞ്ഞ് ദയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം അമ്പിളിയോട് പറയാണ്, ഇത് അച്ഛൻ സംസാരിച്ച കാര്യമാണ്, അമ്പിളി ചേച്ചി ഇതിൽ ഇടപെടണ്ട. ആഹോ അച്ഛൻ സംസാരിച്ചോ എന്നാൽ ഞാൻ അറിഞ്ഞില്ല. അപ്പോഴാണ് മഞ്ചാടി വരുന്നത് കേട്ടോ. അപ്പോൾ മഞ്ചാടിയെ കണ്ട ഉടൻ തന്നെ മഞ്ചാടിയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനു പോകണം സച്ചി സാറിന്റെ വീട്ടിലോട്ട്? അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറയണ്ടോ. അപ്പോഴാണ് ഉമ്മറത്ത് ഗോകുലിന്റെ ബൈക്ക് വന്ന് നിൽക്കുന്നത്. ആരെന്നറിയാം മഞ്ചാടി എത്തി നോക്കുകയാണ്. അപ്പോഴാണ് ഗോകുൽ ഹെൽമെറ്റ് തലയിൽ നിന്ന് ഊരുന്ന കേട്ടോ. ഇത് കാണുന്ന മഞ്ചാടിക്ക് ചെറിയൊരു ഇഷ്ടക്കേട് വരുന്നു കേട്ടോ. ഗോകുലിനെ കാണുമ്പോൾ ഒരു പൊരുത്തക്കേട്. എന്നാൽ ഈ സമയം ഇവളുടെ മനസ്സിലുള്ള ആഗ്രഹം ഇനിയിപ്പോൾ നമ്മുടെ അച്ഛനും എടുക്കാൻ പോകുന്ന തീരുമാനം ഇവളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിനനുസരിച്ചായിരിക്കും. അതായത് ഗോകുലിന്റെ വീട്ടിൽ ചെന്ന് ഇനിയിപ്പോൾ ഇന്ദുവിന് വേണ്ടി ഞങ്ങൾ വഴിമാറിത്തരാം എന്നൊരു വാക്കായിരിക്കും. അത് കേൾക്കുമ്പോൾ മഞ്ചാടിയുടെ മുഖത്തൊരു ചിരി കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അമ്പിളി പറയാണ്, ഇത് കണ്ടില്ലേ അവളുടെ മുഖത്തൊരു ചിരി വരുന്നു, ഇത്രയേ ഉള്ളൂ അവളുടെ കാര്യം, അച്ഛനും അത് ചെയ്യും, വരാൻ പോകുന്ന കാര്യം ഞാനിതാ പറയുന്നു എന്ന് പറയുന്ന സമയത്താണ് ഗോകുൽ അകത്തോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഗോകുലിനെ കാണുന്ന എല്ലാവരും സ്വീകരിക്കുകയാണ്. ഇതേ സമയം ഗോകുൽ ചോദിക്കുകയാണ്, മാഷില്ലേ ഇവിടെ? ആ ഉണ്ട്, അച്ഛനുണ്ട്, വാ ഗോകുൽ അകത്തോട്ട് വാ എന്ന് പറയാണ്. എന്നാൽ മഞ്ചാടി വലിയൊരു മൈൻഡില്ലേ എന്ന് ചോദിച്ചാലുണ്ട്, എന്നാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു ഭാവത്തിലാണ് ഗോകുലിനെ മഞ്ചാടി സ്വീകരിക്കുന്നത് കേട്ടോ. ഒരക്ഷരം മിണ്ടുന്നില്ല, എങ്ങനെ നോക്കുകുത്തിയായി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം മാഷ് ചോദിക്കുകയാണ്, ഗോകുൽ നീ എന്താ ഈ വഴിക്ക് വന്നത്? ഞങ്ങൾ നിന്റെ വീട്ടിലോട്ട് വരാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വന്നത് കറക്റ്റ് സമയമല്ലേ? അല്ലായിരുന്നെങ്കിൽ മാഷിനെയും മഞ്ചാടിയെ എനിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു അല്ലേ? അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണ, ആ ഞാൻ ചില സത്യങ്ങൾ അറിഞ്ഞു. ആ സത്യങ്ങൾ ഒരു ദുശീലമായ സ്ത്രീയുടെ മനസ്സിൽ നിന്നാണ് ഞാനതൊക്കെ കേട്ടത്. അതുകൊണ്ട് തന്നെ അത് വിശ്വസിക്കാനാവോ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിന്റെ വായിൽ നിന്ന് സത്യങ്ങൾ അറിയണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗോകുൽ സത്യങ്ങൾ പറയാണ്. അതായത് രാഹുൽ എന്ന പയ്യനുമായി വിവാഹം ഉറപ്പിച്ചു. അതിനിടയ്ക്ക് സത്യൻ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നല്ലോ. അപ്പോൾ സത്യനും രാഹുലുമായി സത്യനും ഇന്ദുവുമായി ഒരു ദിവസം സംസാരിക്കുന്ന കണ്ട് രാഹുൽ വന്നു. ഇതിന്റെ പേര് എന്റെ ഇന്ദുവിനെ അവൻ സംശയിച്ചു. പിന്നീട് വിവാഹം വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ വന്നിട്ട് സംസാരിക്കാം എന്നാ കരുതിയിട്ട് ഞങ്ങൾ ആ ഒരു മൈൻഡിൽ വിട്ടു. എന്നാൽ ഇൻവിറ്റേഷൻ ലെറ്ററുമായി പോയപ്പോൾ അവൻ പറഞ്ഞ വാക്ക്, വിവാദത്തിൽപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലോട്ട് എനിക്ക് എന്റെ ഭാര്യയെ കല്യാണം ഭാര്യയായി കൊണ്ടുവരാൻ താല്പര്യമില്ല, ആ വീട്ടിൽ നിന്നൊരു വിവാഹം താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാഷേ, എനിക്ക് മഞ്ചാടിയോട് പണ്ടെങ്ങോ എപ്പോഴോ തോന്നിയ ഒരു പ്രണയമാണ്, അത് ശരി തന്നെ. പക്ഷേ ഞാൻ എപ്പോഴും മഞ്ചാടിയുടെ ഭാവി ജീവിതത്തിൽ ഒരു പ്രശ്നമാവും എന്നൊരു തോന്നൽ എന്നിലുണ്ടായത് കൊണ്ട് തന്നെ മഞ്ചാടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ പഠനം കഴിഞ്ഞാൽ നിനക്ക് തീരുമാനമെടുക്കാം, നിനക്ക് എന്നെ വേണമെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നിന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമില്ലെങ്കിൽ നിനക്ക് വേണ്ടെന്ന് വെക്കാം എന്ന് ഞാൻ പണ്ടേ മഞ്ചാടിയോട് പറഞ്ഞിരുന്നു. ഇത് മഞ്ചാടിക്കും അറിയാം. അപ്പം മഞ്ചാടിയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരുന്നു കേട്ടോ. ഇതേ സമയം ഗോകുൽ പറയണേ, അതുകൊണ്ട് ഞങ്ങളുടെ വിവാഹം എപ്പോഴും ഉറപ്പില്ലാത്ത വിവാഹമാണ്. അതുകൊണ്ട് ഞാൻ മാഷിനോട് പറയാൻ പോകുന്ന കാര്യം എന്തെന്ന് മാഷിന് മനസ്സിലായില്ലേ? അപ്പോഴേക്കും മാഷിന് കാര്യങ്ങൾ പിടികിട്ടിയിട്ടോ. മാഷ് പറയണേ, നീ പറയുന്നത് എന്തായാലും നല്ല തീരുമാനം, നിന്റെ കുടുംബത്തിന് വേണ്ടി നീ എടുക്കുന്ന തീരുമാനമല്ലേ, അതിന് ഞാൻ എതിർപ്പ് പറയില്ല എന്ന് പറയുമ്പോൾ അമ്പിളി തളർന്നും കൊണ്ട് അനുപമയെ പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗോകുല് രാഹുലിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. രാഹുലിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. രാഹുൽ, എന്റെ അച്ഛനും അമ്മയും നീ ഇവിടെ വന്നപ്പോൾ ഞാൻ കാരണം എന്റെ പെങ്ങളുടെ കല്യാണം വിവാഹം മുടങ്ങുന്നതിൽ തീരെ താല്പര്യമില്ല. എന്റെ പെങ്ങൾക്ക് നല്ല സങ്കടമുണ്ട് നീയുമായുള്ളൊരു വിവാഹം മുടങ്ങുന്നതിൽ. അതുകൊണ്ട് തന്നെ നിന്നെ അവൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ വഴിമാറി തരാൻ തയ്യാറാണ്. പണ്ടെങ്ങോ എപ്പോഴോ ഞാൻ അവളെ പ്രണയിച്ചു, അവൾ എന്നെ പ്രണയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പ്രണയം ഉറപ്പാക്കണമെന്നുള്ള ആ ഒരു ഇത് എനിക്കുമില്ല. അത് എന്റെ അപ്പോഴത്തെ വിഡിത്തത്തിൽ തോന്നിയൊരു ഇതാണ്. അതുകൊണ്ട് എന്നെ പ്രണയിക്കുന്നെങ്കിൽ അവളെ സ്വന്തമാക്കണമെന്നായിരുന്നു ആഗ്രഹം. എങ്കിലും കൂടി പറയട്ടെ, എന്റെ പെങ്ങൾക്ക് വേണ്ടി ഞാൻ ആ ബന്ധം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോഴും രാഹുലൊന്നും മിണ്ടുന്നില്ല. രാഹുലിന്റെ അച്ഛൻ പറയാണ്, എന്താണ് രാഹുൽ നിന്റെ ആവശ്യം അവർ നടത്തി തന്നില്ലേ, ഇനി നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോഴേക്കും രാഹുലൊന്നും മിണ്ടുന്നില്ല. ഇത് കേൾക്കുന്ന ഗോകുൽ ചോദിക്കുകയാണ്, എന്താ രാഹുലിന് മിണ്ടാത്തത്? ഉടൻ തന്നെ രാഹുൽ പറയാണ്, അതെ എന്റെ പ്രശ്നം അതൊന്നല്ല, ഓരോരുത്തരുടെ ജീവിതത്തിൽ ആര് വേണം വധു ആര് വേണ്ട വധു എന്ന് തീരുമാനിക്കുന്ന അവനവനാണ്, അത് മറ്റുള്ളവരുടെ തീരുമാനത്തിനനുസരിച്ചല്ല. അപ്പോഴേക്കും ഗോകുൽ ചോദിക്കുകയാണ്, എന്താടാ നീ ആളെ കളിയാക്കുകയാണോ? എന്താ രാഹുൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? രാഹുൽ പിന്നെ നീ എന്റെ അച്ഛനും അമ്മയും ഇൻവിറ്റേഷൻ തരാൻ വന്നപ്പോൾ നീ എന്തിനാ അങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞ ഉടൻ തന്നെ രാഹുൽ പറയാണ്, അത് ഞാൻ നിങ്ങൾ ആൻറ്റിയും അങ്കിളും ഇവിടെ വന്നപ്പോൾ അവരുടെ മുഖത്തടിച്ച് എനിക്ക് ഇന്ദുവിനെ വേണ്ടെന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ആ പ്രശ്നം ഞാൻ മുന്നിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോകുൽ പറയണം, പിന്നെ നിന്റെ പ്രശ്നം എന്താണ് അത് വ്യക്തമായി പറയൂ. അത് എന്റെ പ്രശ്നം, അവൾ സത്യനുമായി നിങ്ങളുടെ വീട്ടിൽ അവിടെ ഒരു ബന്ധമുണ്ടായിരുന്നില്ലേ, ആ ബന്ധം അത് തന്നെയാണ് എന്റെ പ്രശ്നം. അതിന് നിനക്ക് വല്ല തെളിവുണ്ടാ? എന്റെ പെങ്ങളെ നീ സംശയിക്കുക, സത്യനും ഇന്ദുവുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് നീ പറയുന്നെങ്കിൽ തെളിവ് എവിടെയാടാ എന്ന് പറയുമ്പോൾ ഏക തെളിവ് അവന്റെ അമ്മ തന്നെയാണ്. സ്വന്തം മകനെ ആരെങ്കിലും കുറ്റം പറയുമ്പോൾ, സ്വന്തം മകനെ പരദൂഷണം പറയുന്നുണ്ടെങ്കിൽ അതിന് സത്യമില്ലേ? സ്വന്തം മകനെ അമ്മ പറഞ്ഞ വാക്ക് നീയുമായുള്ള വിവാഹം മുടക്കി എല്ലാവരും എന്റെ മകന്റെ തലയിൽ ഇന്ദുവിനെ കെട്ടിവെക്കാനാണ് നോക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് രാഹുൽ ചോദിക്കുകയാണ്. എനിക്ക് ഈ വിവാഹശേഷം, മാരേജ് കഴിഞ്ഞതിന് ശേഷം UK-യിലേക്ക് പോകാനാണ് എന്റെ തീരുമാനമുണ്ടായിരുന്നത്. പക്ഷേ എന്റെ ഭാര്യ ഇങ്ങനെ ഒരുത്തിയെ ഇവിടെ ഇട്ട് ഞാൻ UK-യിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് പറയുമ്പോൾ ഗോകുൽ അവന്റെ ഷോൾഡറിനങ്ങ് പിടിക്കാൻ കേട്ടോ. എടാ, നിന്നെ പോലെ ഒരു വ്യക്തിയെ എന്തായാലും എന്റെ പെങ്ങൾക്ക് ഭർത്താവായി കിട്ടാതിരുന്നത് ഞങ്ങളുടെ ഭാഗ്യം. ഞങ്ങൾക്കിനി നിന്നെ പോലെ ഒരു പയ്യനെ ഞങ്ങൾക്ക് വേണ്ടടാ. നീ പറയുന്നത് പോലെ ഒരു ദുശീലമായ മനസ്സുള്ള ഒരു സുശീലയുടെ വാക്ക് കേട്ട് നീ എന്തിനാണ്? അവർക്ക് ഭ്രാന്താണ്, അവർക്ക് ഇന്നതാ ചെയ്യുന്നത് അവർ അറിയില്ല. പക്ഷേ അവരെ പോലെയുള്ളവരുടെ വാക്ക് കേട്ട് നീ എന്റെ പെങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. അതിന് ഉത്തരം ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിക്കുക തന്നെ ചെയ്യും. ഈ ഗോകുലിനെ നീ മനസ്സിലാക്കിയിട്ടില്ല. ഗോകുൽ ആരാണെന്ന് നിനക്കറിയില്ല. എന്റെ പെങ്ങളെ സംശയിച്ചത്, എന്റെ പെങ്ങളെ നീ വഴിപഴച്ചവളായി കണ്ടതിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്ന് പറഞ്ഞിട്ട് കഴുത്തിനങ്ങ് പിടിച്ച് ഒരൊറ്റ തള്ളങ്ങ് തള്ളി പോകുമ്പോൾ ഗോകുല് അങ്ങ് പോയ ഉടൻ തന്നെ രാഹുലിന്റെ അച്ഛനും അമ്മയും രാഹുലിനോട് എന്തോ പറയാൻ ഒരുങ്ങുന്ന ആ സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.